നമസ്കാരം, നിങ്ങൾ കേൾക്കുന്നത് ഇഗ്നോയുടെ ഔദ്യോഗിക വിവര പോഡ്കാസ്റ്റാണ്. വിഷയം ക്രെഡിറ്റ് സിസ്റ്റം എന്നത് എന്താണ്, അതിന്റെ പ്രാധാന്യവും നിങ്ങളുടെ പഠനത്തിൽ അതിന്റെ പങ്കും എങ്ങനെയാണ്. ക്രെഡിറ്റ് സിസ്റ്റം എന്നത് എന്താണ്? IGNOU, Indira Gandhi National Open University. മിക്ക കോഴ്സുകളും ക്രെഡിറ്റ് സിസ്റ്റം അനുസരിച്ചാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഓരോ ക്രെഡിറ്റും മുപ്പത് മണിക്കൂർ പഠനശ്രമത്തിന് സമാനമാണ്. അതിൽ പ്രിന്റ് മെറ്റീരിയൽ വായിക്കൽ, ഓഡിയോ വീഡിയോ കാണൽ, counseling സെഷനുകൾ പങ്കെടുക്കൽ, ടെലികോൺഫറൻസ്, അസൈൻമെന്റ് എഴുതൽ തുടങ്ങിയ എല്ലാ പഠന പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് ഫോർ ക്രെഡിറ്റ് കോഴ്സ് ആണെങ്കിൽ വൺ ട്വന്റി അവേഴ്സ് പഠനവും സിക്സ് ക്രെഡിറ്റ് കോഴ്സ് ആണെങ്കിൽ വൺ എയ്റ്റി അവർ പഠനവും. ഇത് നമ്മുടെ പഠനത്തിന് വേണ്ടിയുള്ള സമയം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുവാനും കുറവോ അധികമോ കഴിയാതെ പൂർണ്ണമായി കോഴ്സ് പൂർത്തിയാക്കുവാനും സഹായിക്കുന്നു. ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പൂർത്തിയാക്കുവാൻ എല്ലാ assignments, practical sessions, project works, term end examinations എന്നിവയും വിജയകരമായി പാസ്സാകണം. അതായത് ഇഗ്നോയുടെ അക്കാദമിക് ക്രെഡിബിലിറ്റി. ഇന്ത്യയിലുടനീളമുള്ള ലേണേഴ്സ് സപ്പോർട്ട് സെന്റേഴ്സ് വഴി വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത സഹായം നൽകുന്നു. ഇവയുടെ coordination sixty seven regional centres വഴി നടത്തുന്നു. സപ്പോർട്ട് ലഭിക്കുന്ന മറ്റു കേന്ദ്രങ്ങൾ: Programme Learner Support Centre, Skill Development Centre, Work Centre, Special Learner Support Centre. ചിലപ്പോൾ കുറച്ചു പേര് മാത്രം ഒരു കോഴ്സിൽ പങ്കെടുക്കുമ്പോൾ University Technology Enabled Learner Support T E L S വഴിയും സഹായം നൽകുന്നു. ഇഗ്നോയുടെ പഠനരീതി സാധാരണ സർവകലാശാലകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇവ ലേണേഴ്സ് ഓറിയന്റഡ് ആണ്, അതായത് നിങ്ങൾ തന്നെ പഠനത്തിന്റെ കേന്ദ്രമായിരിക്കും. Instruction modes: self in instructional printed e material, audio visual material aid, telecast or broadcast, counselling sessions, teleconference, practicals, project work. ഇഗ്നോയിൽ പഠനം തുടങ്ങുവാൻ ഏറ്റവും നല്ല സമയം ഇതാണ്. നിങ്ങൾക്ക് ഏത് ബാച്ചിലും ഏത് പ്രോഗ്രാമിലും അഡ്മിഷൻ എടുക്കാം, എല്ലാം വീട്ടിലിരുന്ന് തന്നെ. For admission visit W W W dot C B S Kerala dot I N. WhatsApp nine four nine six nine five three five six eight, nine four nine six two five three five six eight, seven zero one two four six one seven two seven. പഠിക്കൂ IGNOU വഴി, C B S and eminent അക്കാദമിയുടെ പിന്തുണയോടെ.